Directorആയിട്ടിരിക്കുന്ന പോലെയല്ലല്ലോ ഒരു Actorആയിട്ടിരിക്കുമ്പോൾ. Because നമ്മുടെ ഒരു കരിയർ is designed and നമുക്ക് ഇങ്ങോട്ട് വരണം.
ഉം.
നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു പവർ പൊസിഷനിലല്ല നമ്മൾ ഇരിക്കുന്നത്. ഒരു മെയിൽ ആക്ടറിന് അങ്ങനെയല്ല.
ഉം.
Like they can design projects around their dates. അങ്ങനത്തെ ഒരു പവർ നമുക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തരുന്നില്ല അവർ.
ഉം.
വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ആ ഇൻഡസ്ട്രി കുറച്ചും കൂടെ പാകപ്പെട്ട് വരണം ആ സ്പേസിലേക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ ഇതുവരെ എനിക്ക് എടുക്കേണ്ട വന്നിട്ടില്ല. അത് എന്റെ മാത്രം ഗുണമല്ല. എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിലേക്ക് വരുന്നൊരു സമയം ഒരു ചേഞ്ചിന്റെ സമയമായിരുന്നു.
ഉം.
ലൈക്ക് ഇപ്പം ഞാൻ പറയുന്നു ഋതു, നിദ്ര, 22FK.
ഉം.
ആ സമയത്ത് തന്നെയാണ് സമീർ താഹിറിന്റെ വിനീത് ശ്രീനിവാസൻ, രമ്യ നമ്പീശൻ, ഫഹദ് ഫാസിൽ പടം വന്നത്, ചാപ്പാക്കുരിശ്.
ഉം. ചാപ്പക്കുരിശ്.
അങ്ങനെ ഭയങ്കര എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള ഭയങ്കര എന്താ പറയുക പുതിയ നറേഷൻസും പുതിയ കാഴ്ചപ്പാടുകളും കൊണ്ടുവന്ന സിനിമകളും കൂടിയുള്ള സമയമായിരുന്നു അത്.
ഉം.
അതുകൊണ്ട് തന്നെ എന്റെ കമേഴ്ഷ്യൽ സക്സസും കൂടിയാണ്.
കമേഴ്സ്യൽ സക്സസ്സുകളാണ്.
എല്ലാം ഒത്തു വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര അങ്ങനെ ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നതും.
ഉം.
അത് കഴിഞ്ഞ് ആക്ച്വലി ആ ഒരു സിനിമയുടെ കാലഘട്ടം മാറി. ഇപ്പൊ കോവിഡ് വന്നു, ഫ്ലഡ് വന്നു, അതിനുശേഷം സിനിമയുടെ സ്വഭാവം മാറിയിട്ടുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ.
ഉം. ഉം.
അപ്പൊ ഇനിയാണ് ഞങ്ങൾക്ക് പണി എന്നാ തോന്നുന്നത്. ഇനിയാണ് എനിക്കും like all those film makers of the last ഒരു 10 ഒരു ഡെക്കേഡിന് അവർ നിലകൊണ്ടിരുന്ന സമയത്തുനിന്ന് വീണ്ടും മാറി സിനിമ ഇപ്പം വേറൊരു സ്പേസിലേക്ക് എത്തിയിട്ട് നിൽക്കുവാണ്.
ഉം.
ഇനിയാണ് നമ്മൾ നമ്മളെ തന്നെ പുതുക്കേണ്ടതും അപ്ഗ്രേഡ് ചെയ്യേണ്ടതും വായിക്കേണ്ടതും ജെൻസീനെ നോക്കി കാണേണ്ടതും അവരെങ്ങോട്ടാണ് പോകുന്നതെന്നും ലൈക്ക് ഇനിയാണ് എനിക്ക് പണി എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, റാദർ ദാൻ അന്ന്.
ഉം. ഉം.